Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്കൊരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്. ഇതിനായിട്ട് രണ്ട് പഴുത്ത റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ചധികം പഴുത്തതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മിക്സി ഒന്നും വേണ്ട, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ പഴം. ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് നല്ല തണുത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയ ഉടനെ തന്നെ അത് ഉപയോഗിക്കാം കേട്ടോ. രണ്ട് പഴം തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നിങ്ങനെ മാഷ് ചെയ്തെടുക്കണം, ഉടച്ചെടുക്കണം. ഒരിക്കലും മിക്സിയിലിട്ട് കറക്കരുത്. ഇതിനെ ചെറിയ ചെറിയ പീസായി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാൻ ഉടച്ചെടുക്കുന്നുണ്ട്. ഇതിന് പകരം സ്റ്റീൽ ഗ്ലാസ് ഉണ്ടല്ലോ, സാധാരണ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്, അതിൻ്റെ അത് വെച്ചിട്ടിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി കണ്ടോ. ഇതുപോലെ ഉടഞ്ഞാൽ മാത്രം മതി. ഒരിക്കലും മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കരുത്. ഈ റോബസ്റ്റ പഴത്തിനൊരു പ്രത്യേക മണമാണ് കേട്ടോ, പ്രത്യേകിച്ച് നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതാ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നാല് പേർക്ക് കഴിക്കാൻ പാകത്തിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു കാൽ സ്പൂണോളം ജീരകം, അതുപോലെ തന്നെ രണ്ട് ഏലക്കായും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ക്യൂമിൻ സീഡാണ്. ജീരകം ജീരകം ഏലക്കായും ചതച്ചത് അത് രണ്ടും കൂടെ അര സ്പൂണോളം ഉണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു അര കപ്പോളം ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് ലൂസായിട്ടാണ് ഉരുക്കിയെടുത്തിട്ടുള്ളത്. കുറച്ച് ചൂടുണ്ട്, നമുക്കങ്ങനെ പൊള്ളുന്നൊരു ചൂടൊന്നും ഇതിനില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പോളം തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മളിത് എടുത്തിട്ടുള്ളത് ഒരു മുറി തേങ്ങയുടെയാണ്. എന്നാൽ ചൂടുവെള്ളം ഒഴിച്ച് തേങ്ങ നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല കട്ടിയുള്ള പാൽ കിട്ടും. ഇത്രയേ ഉള്ളൂ പണി. നമ്മളെ വീട്ടിലൊക്കെ പെട്ടെന്നൊരു വിരുന്നുകാർ വന്നാലോ, അതുപോലെ തന്നെ നമുക്ക് തന്നെ ഈ ചൂട് സമയത്തൊക്കെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഇതുപോലെ ഒരു രണ്ട് പഴം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിതിൽ നെയ്യോ അതുപോലെ കാഷ്യൂനട്ടോ മുന്തിരിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ചൊന്നിങ്ങനെ നന്നായിട്ട് ഉടച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ പഴം നല്ല ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് എസെൻസ് ഒന്നും ചേർത്ത് കൊടുക്കണ്ട. പ്രത്യേകിച്ച് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അതുപോലെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ തേങ്ങാപ്പാലും അതുപോലെ പഴമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾ ഒത്തിരി ഹെൽത്ത് ഡ്രിങ്കും അതുപോലെ സമ്മർ ഡ്രിങ്കൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ പഴം വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ.